സന്ധ്യാകീർത്തനങ്ങളിലുള്ള Abide With Me, കൂടെപർക്ക എന്ന ഗാനം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഹെൻറി ഫ്രാൻസിസ് ലെയ്റ്റ് എന്ന ഇംഗ്ലീഷ് പാസ്റ്റർ രചിച്ചതാണ്. അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഒന്നാം തീയതി സ്കോട്ട്ലൻഡിൽ ജനിച്ചു. He was educated at Trinity College, Dublin, Ireland and was a member of the Church of England all of his life. ഈ ഗാനത്തിൻ്റെ ഉള്ളടക്കം ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം. ഉത്ഥിതനായ ക്രിസ്തു എമൗസിലേക്ക് പോയ ശിഷ്യന്മാരോട് ചേർന്ന് നടക്കുമ്പോൾ ഞങ്ങളോട് കൂടെ പാർക്കുക, നേരം വൈകി അസ്തമിപ്പാറായല്ലോ എന്ന് പറഞ്ഞ് അവനെ നിർബന്ധിച്ചു. അവൻ അവരോട് കൂടെ പാർപ്പാൻ ചെന്നു. അതോടൊപ്പം സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ നാല്, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. It has been stated that only the person who can face the prospect of death realistically is able to live this life with purpose and confidence. He wrote the text for his hymn in eighteen forty-seven, shortly before his own homegoing. It has since become on the favorite hymn for Christians everywhere during times of sorrow and deep distress. ഈ ഗാനത്തിൻ്റെ മ്യൂസിക് കമ്പോസർ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് വരെ ജീവിച്ചിരുന്ന വില്യം എച്ച് മങ്ക് ആണ്. അദ്ദേഹം കിങ്സ് കോളേജ് ലണ്ടനിലെ കൊയർ ഡയറക്ടറും ഓർഗനിസ്റ്റും ആയിരുന്നു. He made a tune named Eventide. He was inspired by the beauty of a glorious sunset while yet experiencing a deep personal sorrow.
അനേകം ക്രിസ്തീയ ഗാനങ്ങൾ രചിച്ചിട്ടുള്ള ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കൊല്ലം കല്ലട മുക്കടവിൽ ഫാമിലിയിലെ റവറൻ തോമസ് കോശിയാണ് ഈ ഗാനം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. He was the secretary of Bishop Speechley, who was the first bishop of the Anglican Archdiocese of Travancore, Cochin. Reverend Koshy was a scholar and had an excellent command over the English and Malayalam. He was the founder and editor of a Christian magazine called Atmopakari. Atmopakari അച്ഛൻ എന്നറിയപ്പെട്ടിരുന്ന ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലെ മാരാമൺ കൺവെൻഷൻ പ്രാസംഗികൻ ആയിരുന്നു.
കൂടെ പാർക്ക നേരം വൈകുന്നിതാ, കൂരിരുളേറുന്നു പാർക്ക ദേവാ. ആശ്രയം നേരം തന്നിൽ ആശ്രിത വത്സല കൂടെ പാർക്ക. ആയുസം ചെറുദിനമോടുന്നു ഭൂസന്തോഷ മഹിമമങ്ങുന്നു. ചുറ്റിലും കാണുന്നു മാറ്റം കെടും മാറ്റമില്ല ദേവാ കൂടെ പാർക്ക. കണ്ണടഞ്ഞി കാണിടുമ്പോൾ നിൻ ക്രൂശിനെ കാണിക്ക മേലോ കമഹിമയും ഭൂമി ധ്യാനി ഗമിക്കു നീതാ ഭാഗ്യോദയമായി നീ കൂടെ പാർക്ക.